ഞെട്ടിക്കുന്ന ഒരു എക്സ്റേ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നൂറുകണക്കിന് നാടവിരകൾ വളർന്നതിന്റെ ഭയാനകമായ ദൃശ്യമാണ് ഈ ചിത്രത്തിലുള്ളത്. ഫ്ലോറിഡ സർവകലാശാലയിലെ എമർജൻസി മെഡിസിൻ അസിസ്റ്റന്റ് പ്രൊഫസറായ സാം ഖാലി തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ച ഈ ചിത്രം താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ എക്സ്റേകളിൽ ഒന്നാണെന്ന് അദ്ദേഹം കുറിക്കുകയായിരുന്നു. അടുക്കളയിൽ സംഭവിച്ച ഒരു ചെറിയ അശ്രദ്ധയാണ് വ്യക്തിയുടെ ശരീരത്തിൽ ഇത്രയധികം പരാന്നഭോജികൾ വളരാൻ കാരണമായതെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയായി വേവിക്കാതെ കഴിച്ച പന്നിയിറച്ചിയിലൂടെയാണ് യുവാവിന്റെ ശരീരത്തിൽ നാടവിരകൾ എത്തിയത്. തുടർന്ന് ഇവ മുട്ടയിട്ട് പെരുകുകയായിരുന്നു. ഇടുപ്പിലും കൈകാലുകളിലുമായി നാടവിരകളുടെ നൂറുകണക്കിന് മുട്ടകളാണ് യുവാവിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ചികിത്സ തേടിയെത്തിയ വ്യക്തി തന്റെ അവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായും അജ്ഞനായിരുന്നുവെന്ന് ഡോക്ടർ സാം പറയുന്നു. പ്രാഥമിക പരിശോധനയിൽ ഇടുപ്പ് വേദനയുടെ കാരണം കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോഴാണ് എക്സ്റേ എടുക്കാൻ തീരുമാനിച്ചത്. 2021-ലാണ് യുവാവ് ആദ്യമായി ചികിത്സ തേടിയത്. പോർച്ചുഗലിലെ സാവോ ജോവോ യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ ഗവേഷകരാണ് യുവാവിന്റെ അവസ്ഥയെക്കുറിച്ച് പഠനം നടത്തിയതെന്നും ഡോക്ടർ സാം വ്യക്തമാക്കി. ഡോക്ടർ ഖാലി പങ്കുവച്ച പെൻവിസിന്റെ എക്സ്റേയിൽ വെളുത്ത ചെറിയ കുത്തുകൾ പോലെ കാണുന്നത് നാടവിരകളാണ്. Centers for Disease Control and Prevention പ്രകാരം ടേനിയ സോലിയം എന്ന നാടവിരയുടെ ലാർവ, അതായത് വിരയുടെ പൂർണ്ണ വളർച്ച എത്താത്ത രൂപം മൂലമുണ്ടാകുന്ന ഒരു പരാന്നഭോജന രോഗമാണ് സിസ്റ്റിസെർക്കോസിസ്. നാടവിരയുടെ മുട്ടകൾ കഴിക്കുന്നതിലൂടെയാണ് ഒരാൾക്ക് സിസ്റ്റിസെർക്കോസിസ് പിടിപെടുന്നത്. ഈ മുട്ടകൾ വിരിഞ്ഞ് ലാർവയായി മാറുന്നു. തുടർന്ന് ലാർവ കുടലിന്റെ ഭിത്തി തുളച്ച് പേശികൾ, കണ്ണുകൾ അല്ലെങ്കിൽ തലച്ചോറ് പോലുള്ള ശരീരകലകളിലേക്ക് നീങ്ങുന്നു. ഇവിടെയാണ് സിസ്റ്റുകൾ അഥവാ സിസ്റ്റിസെർസി ഉണ്ടാകുന്നത്. അതായത് ഏതെങ്കിലും അവയവത്തിൽ ഉണ്ടാകുന്ന നീര് നിറഞ്ഞ മുഴയാണത്. പകുതി വേവിച്ചതോ വേവിക്കാത്തതോ ആയ പന്നിയിറച്ചി കഴിക്കുന്നതിലൂടെയാണ് ഒരാൾക്ക് സിസ്റ്റിസെർക്കോസിസ് പിടിപെടുന്നതെന്ന് ഡോക്ടർ ഖാലി വീഡിയോയിൽ പറയുന്നു. എന്നാൽ സിസ്റ്റിസെർസി ബാധിച്ച പന്നിയിറച്ചി കഴിച്ചാൽ മാത്രമേ സിസ്റ്റിസെർക്കോസിസ് ഉണ്ടാകൂ എന്ന് CDC വ്യക്തമാക്കുന്നു. നാടവിരയുടെ മുട്ടകൾ കലർന്ന ആഹാരമോ വെള്ളമോ കഴിക്കുന്നതിലൂടെ മാത്രമേ മനുഷ്യർക്ക് ഈ രോഗം പിടിപെടൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിസ്റ്റുകൾ ശരീരത്തിന്റെ ഏത് ഭാഗത്തേക്കും സഞ്ചരിക്കാം. പ്രധാനമായും ഇടുപ്പിന്റെയും കാലുകളുടെയും പേശികളിലേക്കും മൃദുവായ ടിഷ്യൂകളിലേക്കും. പെൻവിസിൽ മാത്രമാണെങ്കിൽ അവ ജീവന് ഭീഷണി ഉയർത്തുന്നില്ല. എന്നാൽ അവ തലച്ചോറിലേക്ക് സഞ്ചരിച്ച് അവിടെ തങ്ങിയാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. തലവേദന, ആശയക്കുഴപ്പം, അപസ്മാരം, മരണം എന്നിവയ്ക്ക് വരെ ഇത് കാരണമാകും. ചില മുൻകരുതലുകൾ എടുക്കുന്നതിലൂടെ ഈ അവസ്ഥ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. അടുക്കളയും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോശം ശുചിത്വവും സാനിറ്റേഷനും നാടവിരയുടെ മുട്ടകൾ കലർന്ന ആഹാരത്തിലൂടെയോ വെള്ളത്തിലൂടെയോ മറ്റുള്ളവരിലേക്ക് പകരാൻ ഇടയാക്കും. നാടവിരയുള്ള ഒരാളോടൊപ്പം താമസിക്കുന്നത് സിസ്റ്റിസെർക്കോസിസ് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. നാടവിരയുള്ള ആളുകൾക്ക് മുട്ടകളിലൂടെ സ്വയം രോഗബാധയുണ്ടാകാം. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ വികസ്വര രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് മോശം സാനിറ്റേഷൻ സൗകര്യങ്ങൾ കാരണം കൂടുതൽ അപകട സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയും ശുചിത്വവും പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.